പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. ബ്ലാസ്റ്റേഴ്സിന്റെ വിദേശ സൂപ്പർ താരമായ ജീസസ് ജിമിനസ് കഴിഞ്ഞ മൂന്ന് മത്സരങ്ങളിലും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നില്ല. പരിക്ക് തന്നെയായിരുന്നു താരത്തെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. എന്നാലും താരം ഇനി എന്ന് തിരിച്ചെത്തുമെന്നതാണ് ആരാധകർ ഇപ്പോൾ അറിയാൻ കാത്തിരിക്കുന്നത്. കൂടാതെ അടുത്ത മത്സരത്തിൽ അദ്ദേഹം ഒഡീഷയ്ക്കെതിരെ കളിക്കുമോ എന്നതും ആരാധകർ ഇപ്പോൾ ഉറ്റുനോക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ജീസസ് അടുത്ത മത്സരത്തിൽ കളിക്കുമോ എന്നതിനെപ്പറ്റി മാർക്കസ് മുർഗുലാവോ ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. എന്തായാലും മാർക്കസിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം എൺപത് ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ സൂപ്പർ താരമായ ജീസസ് ജിമിനസ് അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നതായിരുന്നു ഒരു ആരാധകന്റെ ചോദ്യം. എന്നാൽ അതിന് മാർക്കസ് മുർഗുലാവോ പറയുന്ന മറുപടി ഇങ്ങനെയാണ്: തീർച്ചയായും അടുത്ത മത്സരത്തിൽ ജീസസ് ജിമിനസ് ഒഡീഷയ്ക്കെതിരെ അവൈലബിൾ ആയിരിക്കും എന്നുള്ളൊരു കാര്യമാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കാൻ ജീസസ് ജിമിനസ് എത്തുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കഴിഞ്ഞ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഒരു വിജയം നേടിയെടുത്തുകൊണ്ട് പതിനേഴ് പോയിന്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഒമ്പതാം സ്ഥാനത്താണ് ഇപ്പോൾ നിലവിലുള്ളത്. അതൊന്നും പോരാ പ്ലേ ഓഫിലേക്ക് എത്താൻ, ഇനിയും വിജയങ്ങൾ ആവശ്യമുണ്ട് ബ്ലാസ്റ്റേഴ്സിന്. അതുകൊണ്ട് തന്നെ ജീസസ് ജിമിനസ് തിരികെ എത്തുന്നതോടുകൂടി കൂടുതൽ ഗോളുകൾ നേടിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിന് അടുത്ത മത്സരങ്ങൾ വിജയിച്ചു കയറാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്ത മത്സരത്തിൽ ആദ്യ ഇലവനിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ പോലും അദ്ദേഹം പകരക്കാരനായി വന്നെങ്കിലും ബ്ലാസ്റ്റേഴ്സിനെ രക്ഷിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ അടുത്ത മത്സരത്തിൽ മിലോസും അതുപോലെ തന്നെ ഐബാൻ ഡോഹ്ലിംഗൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ജീസസ് ജിമിനസ് തിരികെ എത്തുന്നത് ബ്ലാസ്റ്റേഴ്സിന് ഒരു ഗുണം ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. കൂടാതെ ജീസസ് ജിമിനസ് കഴിഞ്ഞ മത്സരങ്ങളിൽ ഇല്ലാത്തപ്പോൾ നമുക്ക് കാണാൻ സാധിച്ച ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ അവസരങ്ങൾ ബ്ലാസ്റ്റേഴ്സ് മെനഞ്ഞെടുക്കുന്നുണ്ട്. എന്നാൽ അത് ഫിനിഷ് ചെയ്യാൻ ബ്ലാസ്റ്റേഴ്സിന് മികച്ചൊരു സ്ട്രൈക്കർ ഇല്ല എന്നതായിരുന്നു കഴിഞ്ഞ മത്സരങ്ങളിലെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. അത് ജീസസ് ജിമിനസ് വരുന്നതോടുകൂടി മാറിക്കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ജീസസ് ജിമിനസ് അടുത്ത മത്സരത്തിൽ കളിക്കുമെന്നാണ് ഇപ്പോൾ മാർക്കസ് മുർഗുലാവോ റിപ്പോർട്ട് ചെയ്യുന്നത്.